അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് tumbbad എന്ന് പറയുന്ന സിനിമയെ പറ്റി. ഇപ്പോൾ ഇന്ത്യൻ ഹൊറർ ഫിലിംസ് എന്ന് പറയുന്ന ജോണറിനെ തന്നെ റീഡിഫൈൻ ചെയ്ത ഒരു പടമായിട്ടാണ് തുമ്പാദിനെ കണക്കാക്കുന്നത്.
tumbbad വന്നേക്കുന്നത്. അത് ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ്, ബെസ്റ്റ് എന്നല്ല, ഒരു
വൺ ഓഫ് the best
എന്ന് പറയാൻ പറ്റുന്ന ഒരു ഹൊറർ മൂവി ആയിരുന്നു എന്നല്ല, ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പം കണ്ടാൽ പോലും നമുക്ക് ആ ഒരു ഫീല് കിട്ടും.
അതെ,
അതിൻ്റെ അകത്തെ ഓരോ സംഭവമാണെങ്കിൽ ഇപ്പോൾ എന്താണെങ്കിൽ പോലും നമുക്ക് ഭയങ്കരമായിട്ട് ഫീലാവുന്നൊരു ഇതിലാണ് അവർ എടുത്തേക്കുന്നത് തന്നെ.
അതെ, ഇപ്പം 2018-ൽ റിലീസായൊരു പടമാണെങ്കിലും നമുക്കിപ്പോഴും ആ ഒരു ഫീല്. പക്ഷെ അന്ന് റിലീസായപ്പോൾ തിയേറ്ററിക്കൽ റിലീസിൽ ഭയങ്കര ഒരു ഫെയിലിയർ ആയിരുന്ന പടമായിരുന്നു അത്.
ആ ആയിരുന്നു പടമായിരുന്നു. പക്ഷെ അത് റീ റിലീസ് ചെയ്തപ്പം നല്ല രീതിയിൽ കയറിയായിരുന്നു, കളക്ഷനിലാണേലും എല്ലാത്തിലും ആണേലും.
അതെ അതെ. ഇപ്പം ലൈക്ക് ഹൊറർ മൂവി എന്നൊരു ജോണറിൽ നമുക്ക് നിർത്തുന്നതിന് പകരം അതിനകത്ത് മിത്ത് ആൻഡ് മിസ്റ്ററി എന്നൊരു സംഭവം കൂടെ ഉണ്ട്.
ഉം.
പിന്നെ ഹിന്ദു മിത്തോളജിയായിട്ട് ഒരു ബന്ധമില്ലെങ്കിലും അതിനെ ബേസ് ചെയ്തൊരു സ്റ്റോറി, പണ്ട് നമുക്ക് മുത്തശ്ശി കഥകൾ പറഞ്ഞു വരുന്ന പോലെ ഒരു സ്റ്റോറിയാന്ന് പറഞ്ഞേക്കുന്നത്.
ബന്ധമില്ല. എടാ, അത് തന്നെയല്ല, ഇതിൻ്റെ സ്റ്റോറി തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ 1997-ൽ എഴുതി തീർത്താണ് ഇതിൻ്റെ മറ്റേ നാരായൺ തരപ് എന്ന് പറഞ്ഞ പുള്ളി.
അതെ, ധറം പുള്ളി ലൈക്ക് 18 ഇയേഴ്സ് അങ്ങോട്ടേ ഉള്ളായിരുന്നു അന്ന് എഴുതി തീർത്തപ്പോൾ
ആ സമയത്ത് എഴുതി തീർത്തപ്പോൾ അത് പിന്നെ റീ എഡിറ്റ് ചെയ്ത് റീ എഡിറ്റ് ചെയ്ത് 2018 ആയപ്പോഴാണ് കംപ്ലീറ്റ്ലി എഴുതി പടം റിലീസ് ചെയ്തത്.
പടം റിലീസ് ചെയ്യാൻ പറ്റി. ഈ അതാണെങ്കിൽ തന്നെ പടം ഷൂട്ട് ചെയ്യാൻ ഏകദേശം 6 വർഷം എടുത്തു.
ഉം.
ലൈക്ക് അവർക്ക് ഡയറക്ടറിന് മറ്റേ രാഹി അനിൽ പുള്ളിക്കാരന് ഭയങ്കര നിർബന്ധമായിരുന്നു ആ അറ്റ്മോസ്ഫിയർ ലൈക്ക് ഭയങ്കര നാച്ചുറൽ ആയിരിക്കണം. അപ്പോൾ പുള്ളി ഓരോ വട്ടം ഷൂട്ട് ചെയ്യുമ്പോഴും ക്ലൈമറ്റിനെ വരെ പുള്ളി റിലേ ചെയ്താണ് ഷൂട്ട് ചെയ്തത്. ലൈക്ക് ഇപ്പം മഴ വേണമെന്നുണ്ടെങ്കിൽ പുള്ളി ആർട്ടിഫിഷ്യലി മഴ ഉണ്ടാക്കിയില്ല, മഴ വരാൻ വേണ്ടി കാത്തിരുന്നു.
ആ അതുപോലെ തന്നെ ഈ അതിൻ്റെ ഓപ്പണിങ് സീനില്ലേ, ആ ഒരു വില്ലേജ് കാണിക്കുന്നത്, ഭയങ്കര മഴയുള്ളൊരു ഇത് കാണിക്കുന്നുണ്ട്.
ആ
അതൊക്കെ പുള്ളി വെയിറ്റ് ചെയ്ത് ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ ആ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ
ഇപ്പം സാധാരണ പടത്തിൽ മഴയുടെ സംഭവമൊക്കെ കിട്ടുമ്പോൾ കിട്ടുന്നതിനേക്കാളും എഫക്റ്റായിട്ട് നമുക്കിതിൽ കിട്ടുന്നുണ്ടായിരുന്നു ഓരോ സംഭവമാണെങ്കിൽ പോലും.
അതെ. ഈ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് അതേപോലൊരു സംഭവം ലൈക്ക് ഈ പടത്തിൻ്റെ ഒരു ഫീല് കിട്ടാൻ വേണ്ടി മിത്തോളജി യൂസ് ചെയ്തെന്ന് വെച്ചാൽ മിത്തോളജിയും ഫാൻറ്റസിയും കൂടെ മിക്സ് ചെയ്തൊരു ലൈക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പുള്ളി ക്രിയേറ്റ് ചെയ്ത് വെച്ചത്.
ഉം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, one of the best Indian മൂവിയാന്ന് പറഞ്ഞത്, ഹൊറർ ബേസ് ചെയ്തിട്ട്.
അതെ അതെ. അല്ല, ഇതിന് മുന്നേ ഹൊറർ ഫിലിംസ് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ലൈക്ക് ഈ മിത്ത് ആൻഡ് മിസ്റ്ററി എന്നൊരു തീം വെച്ചിട്ട് വന്നിട്ടില്ലല്ലോ.
ഉണ്ട്.
ലൈക്ക് ഹിന്ദു മിത്തോളജിയിൽ ഇല്ലാത്തൊരു കഥയാണെങ്കിലും ലൈക്ക് നമ്മളെ ബിലീവ് ചെയ്യിപ്പിച്ചു, ലൈക്ക് ഇത് അങ്ങനെ ഒരു ദൈവം ഉണ്ടായിരുന്നു.
ആ ഉണ്ടെന്നുള്ളത്. എടാ, അതിപ്പോൾ പറഞ്ഞ ഇതിൻ്റെ ഒരു മിത്ത് ആൻഡ് ഫാൻറ്റസി എന്ന് പറയുമ്പോൾ ഈ ഹസ്തർ എന്ന് പറഞ്ഞൊരു ഗോഡസിന് ബോൺ, അതിന് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ്, ധാന്യം.
ഉം, ഉം. അതിനോടുള്ള ഗ്രീഡായിരുന്നു.
ആ അപ്പോൾ അതിന് ഗോൾഡെല്ലാം കിട്ടി, ധാന്യങ്ങളൊന്നും സമ്മതിച്ചില്ല.
ധാന്യങ്ങൾ എടുക്കാൻ ആ ഗോഡസ് സമ്മതിച്ചില്ല. അപ്പം ലൈക്ക് ഗ്രീഡെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഹസ്തർ എന്നൊരു ക്യാരക്ടർ കൊണ്ടിട്ട് മനുഷ്യനെയും സിംബലൈസ് ചെയ്താണ് ഒരു ഡയറക്ടർ കാണിച്ചേക്കുന്നത്.
ചെയ്തു വെച്ചേക്കുന്നത്.
രാഹി അനിലിൻ്റെ ഒരു ബ്രില്യൻസ് എന്ന് തന്നെ പറയാം.
പറയാം.
ഹസ്തറിൻ്റെ ഗ്രീഡ് അല്ലെങ്കിൽ ഹങ്കറിനെ ലൈക്ക് ഒരു ലിറ്ററൽ മീനിങ്ങിലും പറയാം, അല്ലെങ്കിൽ മെറ്റമോർഫിക്കലായിട്ടും പറയാം നമുക്ക്. അതേ കോൺസെപ്റ്റ് തന്നെയാണ് വിനായക് എന്ന് പറയുന്ന ക്യാരക്ടറിലും ലീഡ് ചെയ്യുന്ന ക്യാരക്ടറിലും കാണിച്ചിരിക്കുന്നത്. പുള്ളിയുടെ ഗ്രീഡ് ആന്ന് ഹസ്തറിനുണ്ടായിരുന്ന പോലെ അതേ ഒരു ഗ്രീഡ് തന്നെയാണ് പുള്ളിയും ഫോളോ ചെയ്ത് പോകുന്നത്.
എടുത്തേക്കുന്നത്. ഈ ഹസ്തറിൻ്റെ ഒരു അത്യാഗ്രഹം ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഈ വിനായകനെ ഇതിൻ്റെ അകത്ത് ചെയ്തു വെച്ചേക്കുന്നത്.
ആ പോർട്രേ ചെയ്തേക്കുന്നത്.
ആ അപ്പം പുള്ളി ഭയങ്കര ദാരിദ്ര്യത്തിൽ വളർന്നു വന്നൊരു ഇതായിരുന്നു. അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ മുത്തശ്ശി പറഞ്ഞു കൊടുത്തൊരു കഥയുടെ
പണ്ട് ഹസ്തറിൻ്റെ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് ഇവിടെ എത്തുന്നു. പുള്ളി ആ ഭയങ്കര റിസ്ക് എടുത്തിട്ട് ആദ്യം വന്നിട്ട്
അല്ലെ, പുള്ളി ലൈക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ഭയങ്കര ഹ്യൂമിലിയേറ്റഡ് ആയിട്ട് ജീവിച്ച ഒരാളായിരുന്നു. അപ്പോൾ പുള്ളിക്ക് എങ്ങനെയെങ്കിലും ആ ദാരിദ്ര്യത്തിൽ നിന്ന് മാറണം എന്നൊരു ഇത് വെച്ചിട്ടാണ് പുള്ളി ഫസ്റ്റ് ഇത് ചെയ്യാം.
മാറണം,
ലൈക്ക് ഭയങ്കര എൻ്റെ ഒരു ലൈഫിനെ പണയം വെച്ചാണെങ്കിലും എനിക്ക് ആ ജീവിതം മാറണം എന്നൊരിതിലാണ് പുള്ളി ആദ്യം ലൈക്ക് ഈ സ്വർണം എടുക്കാൻ ശ്രമിക്കുന്നത്.
ജീവിതം മാറാൻ പറ്റുമെന്നുള്ള രീതിയിൽ. അപ്പോൾ ആദ്യം എടുത്തു കഴിഞ്ഞു, അത് ഓക്കെ ആയി.
സക്സസ് ആയി.
ആ പിന്നെയും പുള്ളിക്ക് ഇത് ഓക്കെ ആയി, അപ്പോൾ ഇനി ഇത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇനിയും കാര്യങ്ങൾ നല്ലതായിട്ട് നടക്കും.
അല്ല, ഫസ്റ്റ് കിട്ടിയപ്പോൾ തന്നെ പുള്ളിക്ക് ലൈക്ക് ഇനി എന്നെ കൊണ്ട് എന്തുകൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ ഇനി ഞാൻ എടുത്താൽ എനിക്ക് കുറച്ചും കൂടെ റിച്ച് ആവാമല്ലോ, പുള്ളിയുടെ ദാരിദ്ര്യം അല്ലെങ്കിൽ പുള്ളിയുടെ ബുദ്ധിമുട്ടുകൾ കുറച്ച് മാറും എന്നൊരു ഇതിൽ നിന്ന് പുള്ളി മാറി. ലൈക്ക് എനിക്ക് ബുദ്ധിമുട്ടുകൾ മാറിയേ പോരാ, എനിക്കൊരു വെൽത്തി പേഴ്സൺ ആവണം എന്നൊരു തോട്ട് പുള്ളിക്ക് വന്നു.
അങ്ങനായി ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞ്, അങ്ങനെ എടുത്തെടുത്തെടുത്ത് പുള്ളി ഭയങ്കരമായിട്ട് ഇത് കിട്ടണം എന്നുള്ളൊരു ഇത് വന്നു ലാസ്റ്റ്.
പുള്ളി വെൽത്തി ആയി, നല്ല വെൽത്തി ആയി.
ആ അങ്ങനെ ആയി ആയി ഇതിങ്ങനെ കിട്ടുന്നുണ്ട്, നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പുള്ളിയുടെ മോനെ ഇതിലോട്ട് എടുത്തു.
അതിന് മോനെയും ഒരു ചെറിയ ഏജിൽ തന്നെ ഇതിനു വേണ്ടി ട്രെയിൻ ചെയ്ത് തുടങ്ങി. മോനെ എന്തിനാന്ന് പോലും അറിയില്ലായിരുന്നു ഇങ്ങനെ ട്രെയിൻ ചെയ്യുന്നതെന്ന്.
ആ
പക്ഷേ മോനെ ഒരു ചെറിയ ഏജിൽ തന്നെ ലൈക്ക് ഈ ഗോഡസിൻ്റെ വോമ്പിൽ ഇറങ്ങാനും ഹസ്തറിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ ഈ സ്വർണം എടുക്കാമെന്നും ഇതെല്ലാം മോനെ ഒരു യങ് ഏജിൽ തന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരുമായിരുന്നു.
എല്ലാം പഠിപ്പിച്ചു, ഇതെടുക്കാന്നുള്ളതുള്ളത്,
ലൈക്ക് അത് ഇയാളുടെ ഗ്രീഡിൻ്റെ ഒരു എക്സ്ട്രീമിറ്റിയാണ് കാണിക്കുന്നത്. ലൈക്ക് എനിക്ക് പറ്റാത്തൊരു സമയത്ത് എൻ്റെ മോനെ വിടണം,
ഇത് നടക്കണമെന്നുള്ള രീതിയിൽ. കാരണം ഇതിപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ കിട്ടി തുടങ്ങിയ സമയത്ത് പുള്ളിക്ക് ഇത് കിട്ടണമെന്നുള്ള മാത്രം ചിന്ത മാത്രമേ ഉള്ളൂ.
എങ്ങനെയെങ്കിലും ആ നിന്ന് പുറത്ത് വരണം.
കിട്ടണം, അതെ, മാറണം എന്നുള്ളത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഇത് തീർന്നാലും എൻ്റെ മോനുണ്ട്, മോനെ ബേസ് ചെയ്ത് തന്നെ പോകാന്നുള്ള രീതിയിൽ പുള്ളി മോനെ ട്രെയിൻ ചെയ്തെടുത്തു.
ഇതെല്ലാം പറയുമ്പോഴും ഇതിൻ്റെ വിഷ്വൽസ് ലൈക്ക് ഇതെല്ലാം ഡയറക്ടർ പോർട്രേ ചെയ്തേക്കുന്ന ഒരു രീതി, സിനിമാറ്റോഗ്രാഫിക്ക് നല്ല വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള ഫിലിം തന്നെയായിരുന്നു.
ആ സിനിമയായിരുന്നു
ലൈക്ക് വിഷ്വൽസ് ആയാലും ഒരു റെഡ് ഗോൾഡ് ആൻഡ്
ആ ഒരു ഷെയ്ഡിൽ.
red and gold shade, പിന്നെ ലൈക്ക് ഈ ഡിംലി ലൈറ്റ് ചെയ്ത കോറിഡോഴ്സ്, അതിനെല്ലാം ഒഴികെ CGI ചെയ്തിട്ടുണ്ടെങ്കിലും ഭയങ്കര ഫ്ലോലെസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
അറിയില്ല. ആ
നമ്മൾ ലൈക്ക് അത്രയും സൂക്ഷിച്ച് നോക്കിയാലും CGI ആന്ന് എന്നൊരു ഡിഫറൻസിയേഷൻ വരാത്ത രീതിയിലാണ്
മനസ്സിലാവില്ല. അതിലാണ് ആ ഡയറക്ടറിനെ ഒരു മെയിൻ ഒരു സിഗ്നേച്ചർ വരുന്നത്.
മികവ്.
കാരണം ചെയ്യുന്ന സംഭവം ഇപ്പം തന്നെ പറഞ്ഞില്ല, നമ്മൾ ഫസ്റ്റ് സീനിൽ തന്നെ ആ മഴയുടെ ഒരു സംഭവം തന്നെ നോക്കിയാൽ മതി. പുള്ളിക്ക് വേണേൽ വേറെ രീതിയിലൊക്കെ അത് ചെയ്യാമായിരുന്നു. പക്ഷേ ആ ഒരു ക്ലൈമറ്റ് കിട്ടണം, കറക്റ്റ് ഒരു ഫീല് കിട്ടണം എന്നുള്ള രീതിയിൽ പുള്ളി അത് ചെയ്തു.
ആർട്ടിഫിഷ്യലി റെയിൻ ഉണ്ടാക്കാം. ഇപ്പം സിനിമാറ്റോഗ്രാഫിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ കാസ്റ്റിങ് നല്ല വളരെ മികച്ചൊരു കാസ്റ്റിംഗ് തന്നെയായിരുന്നു.
ഉം. ഇപ്പം വിനായകൻ്റെ മകനായിട്ട് അഭിനയിച്ച സമദ്, അപ്പം ഇതിലാദ്യം കാണിക്കുന്ന വിനായകൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് മദർ ഉണ്ടല്ലോ, അത് ഈ വിനായകൻ്റെ മകനായിട്ട് അഭിനയിച്ച സമദാണ് ആ ഗ്രേറ്റ് ഗ്രാൻഡ് മദറായിട്ട് അഭിനയിച്ചത് ആ സമയത്ത്.
ആ
ആ സമയത്തല്ല അത് ചെയ്തത്.
ആ അതെ അതെ. ഇപ്പം ലൈക്ക് ഒരേ സിനിമയിൽ തന്നെ രണ്ട് റോൾ, ലൈക്ക് രണ്ടും രണ്ട് ഡിഫറെൻറ്റ് റോൾ.
ആ പക്ഷേ മകനായിട്ട് അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ കിട്ടിയത്
ഇമ്പാക്റ്റ് ഉണ്ടായത് ആ അമ്മുമ്മ അല്ലെങ്കിൽ ആ കേഴ്സ്ഡ് ആയിട്ടുള്ള അമ്മുമ്മയെ അഭിനയിച്ച ക്യാരക്ടറാണ്.
ഗ്രാൻഡ് മദറായിട്ട് അഭിനയിച്ചതിൻ്റെയാണ് കിട്ടിയത്. ഉം.
അതുപോലെ തന്നെയാണ് വിനായകൻ്റെ ക്യാരക്ടറും.
ഉം.
ഇപ്പം ലൈക്ക് ആദ്യം എങ്ങനെയെങ്കിലും ജീവിച്ച് പോകണം എന്നൊരു ആറ്റിറ്റ്യൂഡിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാൾ ലൈക്ക് കുറച്ച് കാശ് വന്നപ്പോഴത്തേക്ക് പുള്ളിക്ക് വന്ന ആറ്റിറ്റ്യൂഡ് ചേഞ്ചസും ലൈക്ക് പുള്ളിക്ക് ബാക്കിയുള്ളവരോടുള്ള പെരുമാറ്റവും പുള്ളിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ചസ് പെട്ടെന്ന് പോർട്രേ ചെയ്യാൻ പറ്റി.
അതെ, ഇനി വേണം. ആ മൊത്തത്തിൽ മാറ്റം ഉണ്ടായി. ആ കാരണം അതിപ്പോൾ ആ ഓൾറെഡി വരും. കാരണം ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ഒരു സംഭവം കിട്ടി തുടങ്ങുമ്പോൾ മാറ്റം ഉണ്ടാവും. അപ്പോൾ അത് ഇരട്ടി കിട്ടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനനുസരിച്ചായിട്ട് മാറ്റം ഉണ്ടാവും. അത് കറക്റ്റായിട്ട് ഇതിൽ നമുക്കത് ആ ഫീല് കിട്ടുന്നുണ്ടായിരുന്നു.
അതേപോലെ തന്നെ ഈ സമദിൻ്റെ ക്യാരക്ടറില്ലേ, മകനായിട്ടുള്ള ക്യാരക്ടറിനെ ഈ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനൊരു പ്രോസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ഉള്ളൊരു സീൻ കാണിക്കുന്നുണ്ട്.
ആ
അപ്പം മകന് അതേപോലെ ലൈക്ക് ആ പ്രോസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ഒരു റിലേഷൻ കൊണ്ടുപോകണം എന്നൊരു ഇത് കാണിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് അച്ഛൻ മകന് ഒരു കല്യാണം കഴിച്ചു കൊടുക്കുന്നത് കാണിക്കുന്നത്. അപ്പം മകൻ്റെ ആ ഒരു ലൈക്ക് ആ ഒരു ചെറിയ പ്രായത്തിലും മകൻ അച്ഛനെ കണ്ടിട്ട് ഇൻഫ്ലുവൻസായി മകന് ഫീലിങ്സ് ജനറേറ്റ് ആവുന്നതും മകനെ കല്യാണം കഴിപ്പിക്കുന്നതും അതൊക്കെ ഒരു അത് ഡയറക്ടറിൻ്റെ സൈഡിൽ നിന്നും സ്ക്രിപ്റ്റ് എഴുതിയ ആളുടെ സൈഡിൽ നിന്നൊരു ഇതാണ് കാണിക്കുന്നത്.
അതായത് പുള്ളി അത് നേരത്തെ കണ്ടുവച്ചു. കാരണം അതുപോലെ പോണം. അതെ,
ലൈക്ക് എന്താണ്, എന്തിലോട്ടാണ് അവർ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ മാറിയത്,
ആ ഒരു ഫീൽ എന്താണോ
ഈ വിനായകൻ്റെ ക്യാരക്ടർ തന്നെ ഫസ്റ്റ് ഭാര്യയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ആ,
പിന്നീട് ഇയാൾ റിച്ച് ആയപ്പോഴത്തേക്ക് ലൈക്ക് സ്ഥിരം പ്രോസ്റ്റിറ്റ്യൂട്ട്സുമായിട്ട് ഒരു ഇത് റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനെയൊക്കെ.
മാറ്റം തുടങ്ങി. അതെ,
സ്വന്തം വീട്ടിലൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ വിളിച്ച് താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ താമസിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇതിൻ്റെ അകത്ത് ആ ഡയറക്ടർ അല്ലെ എഴുതിയ ആളൊക്കെ കറക്റ്റ് രീതിയിൽ അത് കൊടുത്തു എന്നുള്ളതാണ്.
പിന്നെ ലൈക്ക് 18 വയസ്സുള്ളൊരു പയ്യൻ എഴുതി തീർത്ത സ്റ്റോറി ആയിരുന്നു അന്ന്.
ആ, അതെ, അത് ഓർത്ത് ഞാൻ 97-ല് അത് തീർത്ത് എഴുതി വെച്ചു. പിന്നെ അത് വീണ്ടും അത് റീഎഡിറ്റ് ചെയ്ത് വന്നു എന്ന് പറയുമ്പോൾ
അത് ബട്ട് ഇത്രയും ലെങ്ത് എടുത്ത് ലൈക്ക് സ്റ്റോറി എഡിറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു 6 വർഷം കൊണ്ട് ഷൂട്ട് ചെയ്ത ഒരു സാധനത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കിട്ടി, കിട്ടി എന്ന് തന്നെ പറയാം.
കിട്ടണം, അല്ല അവർക്കത് നമുക്കത് കിട്ടണം എന്നുള്ള രീതിയിൽ അവർ എടുത്തത്.
അവർ അതുപോലെ തന്നെ വേറൊരു രീതിയിൽ ഈ സ്റ്റോറി നോക്കുകയാണെങ്കിൽ ഈ കൊളോണിയലിസവും പാട്രിയാർക്കിയും മിക്സ് ചെയ്തൊരു ഇതും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ലൈക്ക് ബ്രിട്ടീഷേഴ്സ് ഇന്ത്യൻസിനെ ലൂട്ട് ചെയ്തിരുന്ന പോലെയാണ് ഹസ്തറിനെ വിനായക് ലൂട്ട് ചെയ്തിരുന്നത്.
വിനായക് ലൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം നീ പറഞ്ഞില്ലേ, അപ്പം ഫസ്റ്റ് വന്നപ്പം ബ്രിട്ടീഷുകാർ വന്നിട്ട് ആദ്യം കുറച്ചെടുത്തോണ്ട് ഇവിടുന്ന് പോയി.
കുറച്ച് ലൂട്ട് ചെയ്ത് കൊണ്ടുപോയി.
ആ, അപ്പൊ അവർക്ക് വീണ്ടും തോന്നി ഇത് ഒന്ന് കിട്ടിയപ്പോൾ ഇനി കിട്ടണമെന്നുള്ള രീതി തോന്നിയില്ലേ? അപ്പൊ അതേ സാധനം തന്നെയാണ് ഇതിൽ കൊടുത്തത്,
അതുപോലെ തന്നെ വിനായകനും ലൈക്ക് കുറച്ച് ലൂട്ട് ചെയ്തപ്പോൾ ഇത് മൊത്തത്തിൽ എന്തുകൊണ്ട് എനിക്ക് കിട്ടിക്കൂടാ, എൻ്റെ സക്സസേഴ്സും ഇതേത് ഫോളോ ചെയ്യണം, ഈ ഒരു വെൽത്ത് കീപ്പ് ചെയ്യണം.
എടുത്തുകൂടാന്നുള്ളത്. ആ, അതെ, അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ പുള്ളിക്ക് അത് സക്സസ് ആയി. അപ്പൊ ഇത് തന്നെ മുന്നോട്ട് പോകണമെന്ന് വെച്ചിട്ടാണ് മകനെ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് പുള്ളി
വിനായകന് മകനെ കൊണ്ടുപോകാൻ ഓക്കെ ആയി, അല്ലെ മകൻ റെഡിയായി എന്നൊരു തോട്ടിലാണ് ഫസ്റ്റ് മകനെ കൊണ്ടുവന്നത്. പുള്ളി ഏജ് ആവുന്നതനുസരിച്ച് പുള്ളിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങിയായിരുന്നു.
വന്നു തുടങ്ങി.
അപ്പോൾ മകനെ കൊണ്ടുപോയി മകന് ലൈക്ക് അറിയാം ഈ വീറ്റ് കൊണ്ട് ഒരു ഡോളിനുണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ഹസ്തർ വരുന്നത്.
ഉം.
അപ്പോൾ മകൻ ആ ഒരു പ്രോസസ്സ് മനസ്സിലായതിന് ശേഷം മകനും ആ ഒരു ഗ്രീഡ് വളർന്നു.
വളർന്നു.
അപ്പോൾ മകനാണ് പറയുന്നത് എന്തുകൊണ്ട് നമുക്ക് ആ ബാഗ് മൊത്തത്തിൽ എടുത്തുകൂടാ, നമ്മൾ ഒരു വട്ടം കുറേശ്ശെ കുറേശ്ശെ അതിൽ നിന്ന് എടുക്കുന്നതെന്നും എന്തുകൊണ്ടത് മൊത്തത്തിൽ എടുത്തുകൂടാ.
ആ, മൊത്തത്തിലെടുത്ത് നിന്നല്ലേ,
അപ്പം മകൻ പറഞ്ഞു കൊടുക്കുന്ന ഐഡിയ ആണ്, നമ്മൾ എന്തുകൊണ്ട് ഒരു ഡോള് കൊണ്ടുപോകണം, ഒരുപാട് കൊണ്ടുപോയാൽ
എന്തായാലും എടുക്കുകയാണ്, എടുക്കുന്ന സമയത്ത് മൊത്തത്തിൽ എടുക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു
ഇപ്പം ഹസ്തർ ഒരെണ്ണം കഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചേ എടുക്കാൻ പറ്റൂ, ഒരുപാട് കൊടുത്താൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ബാഗ് കൂടെ എടുക്കാമെന്നൊരു ഐഡിയ ആണ് മകൻ പറഞ്ഞു കൊടുക്കുന്നത്.
കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബാക്കി എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ.
പക്ഷേ അച്ഛനുണ്ടായിരുന്ന അതേ ഗ്രീഡ് മകന് വരികയും ആ ഗ്രീഡ് കാരണം അച്ഛൻ മരിച്ചു പോവുകയും ചെയ്യുന്നൊരു ഇതിലേക്കാണ് അതെത്തുന്നത്. ലാസ്റ്റ് അച്ഛൻ മരിച്ചെങ്കിലും ആ ബാഗ് കയ്യിൽ കിട്ടുന്നുണ്ട്,
ലാസ്റ്റ് കിട്ടുന്നുണ്ട്.
കൈ കിട്ടുന്നുണ്ട്. മകനത് വേണ്ടാന്ന് വെക്കുക ചെയ്യുന്നത്. ഈ ഗ്രീഡ് കാരണം അച്ഛൻ മരിച്ചത്.
കാരണം അച്ഛൻ മരിച്ചു. അപ്പൊ ഈ അത്യാഗ്രഹം തന്നെയാണ് ഇവന് നഷ്ടം ഉണ്ടായെന്നറിയുമ്പോൾ, കാരണം അച്ഛൻ മരിച്ചു,
അറ്റാക്ക് ചെയ്താൽ പിന്നെ ആ ബോഡി ബേൺ ചെയ്യുക എന്നൊരിത് മാത്രമേ ബാക്കിയുള്ളൂ. അവർക്ക് ലൈക്ക് ഫ്രീ ആവണം, ആ സോളിന് ഫ്രീ ആവണമെങ്കിൽ ആ ബോഡി ബേൺ ചെയ്യുക എന്നൊരിതേ ഉള്ളൂ.
ഉം.
അപ്പം അത്രയും വലിയൊരു നഷ്ടം ഉണ്ടാക്കിയിട്ട് എനിക്ക് ഈ സമ്പത്ത് വേണ്ട എന്നൊരിതിലാ പടം
വേണ്ടാന്നുള്ള രീതി വന്നു. ബാഗ് താഴെ പിന്നെ ആ കിട്ടുന്ന സാധനം അവന് വേണ്ടെന്നുള്ള രീതി വെച്ചിട്ട്
ആ ഒരു രീതിയിലാണ് പടം വന്ന് നിൽക്കുന്നത്.
തീരുന്നില്ല.
വേറൊരു കാര്യം പറയുകയാണെങ്കിൽ 75th Venice International Film Festival എന്ന് പറയുന്ന ഇവൻറ്റിൽ ആദ്യമായിട്ട് സ്ക്രീൻ ചെയ്യുന്ന ഇന്ത്യൻ മൂവിയായിരുന്നു tumbbad.
ഉം.
അപ്പോൾ അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു ആ പടത്തിന്. അതിനുശേഷം ഒരുപാട് ഫെസ്റ്റിവൽസിൽ ഇത് പ്ലേ ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട്.
ഈവൻ IFFKയിൽ വരെ tumbbad സ്ക്രീൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. അത് ഭയങ്കര അച്ചീവ്മെന്റ് അല്ലേ അവർക്ക്? കാരണം ഇത്രയൊരു കുറച്ച് ബഡ്ജറ്റ് എടുത്ത പടമാണെങ്കിൽ പോലും ഇപ്പോഴും പലയിടത്തും പല ഇവന്റ്സിലും അല്ല ഫെസ്റ്റിവലിലും ഒക്കെ ഇത് കാണിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഇത് കൂടുതൽ.
അതെ, ഇപ്പം തിയേറ്ററിക്കൽ റിലീസിൽ ഫ്ലോപ്പ് ആയിരുന്ന പടമായിരുന്നെങ്കിലും പിന്നീട് അതിന് കിട്ടിയ അക്സെപ്റ്റൻസും ലൈക്ക് അച്ചീവ്മെൻറ്റ്സും ഒക്കെ നോക്കുമ്പോഴത്തേക്ക് വലുത് തന്നെയാണ്.
ആ
ഇന്ത്യൻ ഫിലിമിലെ one of the best horror story എന്ന് പറയാം.
അതെ, ആ ഒരു ഇപ്പോൾ ഉള്ളൊരു കാറ്റഗറി ഇപ്പോഴും ഇനിയും വരാൻ പോകുന്ന ആ പാർട്സിലാണെങ്കിലും നിലനിർത്തും അവർ.
അതിനുശേഷം പിന്നെ അതിനുശേഷം എനിക്ക് ഹസ്തറിന് ഓർമ്മ വന്ന ഭ്രമയുഗത്തിലെ ചാത്തൻ, അതെ, ഏകദേശം റിസംബ്ലൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ അപ്പം അത് തന്നെയാണ്.
ഇൻസ്പയർഡ് ആണെന്നൊന്നും അറിയില്ല.
അതെ, അതൊക്കെ പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും നല്ലൊരു പടം ഇനിഷ്യൽ റിലീസ് ചെയ്തപ്പോൾ 15 കോടി മറ്റായിരുന്നു കിട്ടിയത്. പിന്നെ അത് 2024-ലാണെന്ന് തോന്നുന്നു റീ റിലീസ് ചെയ്തു.
ആ അതെ അതെ,
അപ്പോൾ 36-ഓ 38-ഓ കോടി എങ്ങാണ്ടാ കിട്ടി.
38 കോടി.
അപ്പം ആ സമയത്ത് 15 കോടി കിട്ടി, റീ റിലീസ് ചെയ്തപ്പോൾ 38 കോടി കിട്ടി. അപ്പം ആൾക്കാർക്ക് ഇതിനോടൊരു എന്താ പറയാ, അത്രയ്ക്കൊരു
ആ ആൾക്കാരൊക്കെ ഇതിനോടൊരു ഇഷ്ടം, അല്ലെങ്കിൽ ഇത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തു എന്നൊരിത് കണ്ടപ്പോൾ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു എന്തുകൊണ്ട് സെക്കൻഡ് പാർട്ട് കൊണ്ടുവന്നുകൂടാ
ഇഷ്ടം തോന്നി എന്നുള്ള രീതി. അതെ, ആ കൊണ്ടുവന്ന അത് ആ റീ റിലീസ് ചെയ്തതിന്റെ അങ്ങാണ്ട് അടുത്ത ദിവസം കഴിഞ്ഞപ്പോഴത്തേന് സെക്കൻഡ് പാർട്ടിനുള്ള അനൗൺസ്മെന്റ് വന്നു.
പുള്ളി. അതെ അതെ, പുള്ളി സെക്കൻഡ് പാർട്ട് ഉണ്ടാവും, ബട്ട് ഒരു ബിഗ്ഗർ ബഡ്ജറ്റ് 100 കോടി പടമായിരിക്കും എന്നാ പുള്ളി പറഞ്ഞത്.
ആ അപ്പം നീ ഓർത്ത് നോക്കുക, ആ സമയത്ത് 15 കോടിക്ക് ഇറക്കിയ ഒരു പടം അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇപ്പം ഇനി സെക്കൻഡ് പാർട്ട് ഇറക്കുന്ന 100 കോടി ബഡ്ജറ്റ് ആണെങ്കിൽ അപ്പം അതിന്റെ എബോ ആണെങ്കിലും എന്തായിരിക്കും അതിൻ്റെ അകത്ത് ചെയ്യാൻ പോകുന്നതെന്ന് ഓർത്ത് നോക്കുക.
പിന്നെ അത് മാത്രമല്ല, പുള്ളിക്കാരൻ തേർഡ് പാർട്ടും അനൗൺസ് ചെയ്തിട്ടുണ്ട്. തേർഡ് പ്രീക്വലായിട്ട് അനൗൺസ് ചെയ്യുന്നത്, സെക്കൻഡ് പാർട്ട് സീക്വലും തേർഡ് പാർട്ട് പ്രീക്വലായിട്ടും.
ആ ഫസ്റ്റ് പാർട്ടിന്റെ പ്രീക്വലായിട്ട്
അപ്പം ഇനിയും ആ ഒരു ലൈക്ക് എന്താണ് ആ തുമ്പാതുണ്ടാക്കിയ ഇമ്പാക്റ്റിനെക്കാട്ടി വലിയ ഇമ്പാക്ട്സ് ആയിരിക്കും അത് ആൾക്കാരുടെ മനസ്സിൽ അല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ മനസ്സിൽ ഉണ്ടാക്കുന്നത്.
കിട്ടാൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, 15 കോടി അന്നിറക്കിയതും റീ റിലീസ് 38 കോടി. അപ്പം അതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് സെക്കൻഡ് പാർട്ടിനുള്ള 100 കോടി ബഡ്ജറ്റ്.
100 അപ്പോൾ പുള്ളികളുടെ കോൺഫിഡൻസ് ആലോചിക്കണം.
അതെ, അപ്പം ഇതൊന്നും അല്ല ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ ഇനിയുള്ള സെക്കൻഡ് പാർട്ടാണേലും ഫസ്റ്റ് പാർക്കിൻ്റെ അല്ല പാർട്ടിൻ്റെ പ്രീക്വലാണെങ്കിലും something big.
അതെ, third prequel, something bigger is coming.
അതെ.